കടന്നു വന്നോളൂ. മറഞ്ഞിരുന്നും കൊണ്ടൊളിഞ്ഞു നോക്കണ കറുത്ത കണ്ണാളെ കുറുമ്പി, നാണം വേണ്ടടി മടിച്ചിടാതിങ്ങ് കടന്നു വന്നോളൂ. കുണുങ്ങി കുണുങ്ങി അടുത്തു വായന്റെ അരയന്ന പിടയെ കരളെ, മധുരമുത്തമൊന്നേകിടാം നിന്റെ നുണക്കുഴി കവിളിൽ. കുണുങ്ങി കുണുങ്ങി അടുത്തു വായന്റെ അരയന്ന പിടയെ കരളെ, മധുരമുത്തമൊന്നേകിടാം നിന്റെ നുണക്കുഴി കവിളിൽ. നിലത്ത് നിക്കടി നികളം വേണ്ടടി കുറുമ്പ കെട്ടടി കറുത്ത കൺമണി ചുവന്ന ചുണ്ടത്ത് മധുരം വയ്ക്കുവാൻ അടുത്തു വന്നോളൂ. പൊന്നും അടുത്തു വന്നോളൂ, അടുത്തു വന്നോളൂ, തങ്കക്കുടം അടുത്തു വന്നോളൂ. കുണുങ്ങി കുണുങ്ങി അങ്ങനെ കുണുങ്ങി കുണുങ്ങി അടുത്തു വായന്റെ അരയന്ന പിടയെ കരളെ, മധുരമുത്തമൊന്നേകിടാം നിന്റെ നുണക്കുഴി കവിളിൽ. മനസ്സിലുള്ളത് മനസ്സിലായടി പതുങ്ങി പോരടി കരിമഷിക്കണ്ണി കരിവളയല്ല കരളെടുത്ത് ഞാൻ നിനക്ക് തന്നീടാം, കള്ളിപ്പെണ്ണെ നിനക്ക് തന്നീടാം, നിനക്ക് തന്നീടാം, എന്നെ തന്നെ നിനക്ക് തന്നീടാം. കുണുങ്ങി കുണുങ്ങി അങ്ങനെ കുണുങ്ങി കുണുങ്ങി അടുത്ത് വായന്റെ അരയന്ന പിടയെ കരളെ, മധുരമുത്തമൊന്നേകിടാം നിന്റെ നുണക്കുഴി കവിളിൽ. മറഞ്ഞിരുന്നും കൊണ്ടൊളിഞ്ഞു നോക്കണ കറുത്ത കണ്ണാളെ കുറുമ്പി, നാണം വേണ്ടടി മടിച്ചിടാതിങ്ങ് കടന്നു വന്നോളൂ. നാണം വേണ്ടടി മടിച്ചിടാതിങ്ങ് കടന്നു വന്നോളൂ, കടന്നു വന്നോളൂ, കടന്നു വന്നോളൂ.